ലോകത്തിലെ ഏറ്റവും മികച്ച സൈനിക ശക്തി ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് അമേരിക്ക തന്നെയാണ്. ലോകത്ത് 85ഓളം രാജ്യങ്ങളിൽ അവർക്ക് ആർമി ബേസുകളടക്കമുണ്ട്. കൂടാതെ മിക്ക രാജ്യങ്ങളുടെയും സംരക്ഷണവും ഈ അമേരിക്കയ്ക്ക് തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യയുടെ സൈനിക ശക്തിയോ അതും ഒട്ടും കുറച്ച് കാണാൻ പറ്റില്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മൾ നടത്തിയ വ്യോമാക്രമണം, കരസേനയുടെ മുന്നേറ്റം, ഇതെല്ലാം തന്നെ ഇന്ത്യൻ സൈനിക ശക്തിയുടെ ഒരു കരുത്ത് വിളിച്ചോതുന്നതാണ്. ഇപ്പോൾ ഇതൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ലോകത്തിലെ രണ്ട് വൻ ശക്തികളെന്ന് പറയാവുന്ന അമേരിക്കയും ഇന്ത്യയും തമ്മിൽ സുപ്രധാനമായ ഒരു പ്രതിരോധ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നു. അതായത് അടുത്ത 10 വർഷത്തേക്ക് ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രതിരോധ മേഖലയിലെ സഹകരണത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന രീതിയിലുള്ള ഒരു കരാർ. അതായത് ഈ ആസിയാൻ ഉച്ചകോടി നടക്കുന്ന മലേഷ്യയിൽ വെച്ച്, മലേഷ്യൻ തലസ്ഥാനമായ കോലാലംപൂരിൽ വെച്ചാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അമേരിക്കയുടെ യുദ്ധകാര്യ സെക്രട്ടറി ആയിട്ടുള്ള പീറ്റർ ഹെഗ്സത്തും തമ്മിൽ ഈ ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇത് വളരെ നിർണായകമാണ്. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു ഡിഫൻസ് ഫ്രെയിംവർക്ക് എഗ്രിമെൻറ്റിൽ ഒപ്പിടുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ലോകരാജ്യങ്ങൾക്ക് ഒരു ഭീഷണിയായിട്ട് ഇവരുടെ ഒരു ഐക്യം രൂപപ്പെടുന്നു എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ ആസിയാൻ ഉച്ചകോടിയുടെ ഭാഗമായിട്ട് ASEAN defence ministers meeting plus എന്ന പേരിൽ ഈ പ്രതിരോധ മന്ത്രിമാരുടെ ഒരു യോഗം നടന്നിരുന്നു. ഈ യോഗത്തിന് മുമ്പ് തന്നെ രാജ്നാഥ് സിംഗും പീറ്റർ ഹെഗ്സത്തും തമ്മിൽ 3 തവണ ടെലഫോണിൽ ഇതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ നടത്തി. ഇതിനുശേഷമാണ് ഇവർ ആദ്യമായിട്ട് ഈ കോലാലംപൂരിൽ വെച്ച് നേരിൽ കാണുന്നതും. അവിടെ വെച്ച് ഇന്ത്യയിലെയും അമേരിക്കയിലെയും ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നമ്മൾ ഈ പ്രതിരോധ കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. ഇതോടെ ഇൻഡോ പസഫിക് മേഖലയിൽ ഒരു സംയുക്ത അഭ്യാസം നടത്താനോ അല്ലെങ്കിൽ സംയുക്ത മുന്നേറ്റം നടത്താനോ ഒക്കെ ഇന്ത്യക്കും അമേരിക്കയ്ക്കും സാധിക്കും. ചുരുക്കം പറഞ്ഞാൽ അമേരിക്ക സൈനിക ശക്തി കൊണ്ട് ലോകത്തെ വെല്ലുവിളിക്കാൻ ഇനി ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇന്ത്യക്ക് നേരെ അതുണ്ടാവില്ല. കാരണം ഇന്ത്യയുമായിട്ടുള്ള ഒരു പ്രതിരോധ കരാറിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ ആക്രമിച്ച് അവർ തമ്മിലുള്ള യുദ്ധം നിർത്തുന്നതിനുള്ള ചർച്ച നടന്നപ്പം അഫ്ഗാൻ ആരോപിച്ചെന്താ, അമേരിക്കൻ ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചതെന്ന്. അന്ന് പാകിസ്ഥാൻ പറഞ്ഞു, ഞങ്ങളും അമേരിക്കയും തമ്മിൽ ഒരു കരാറുണ്ട്, ഈ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ അമേരിക്ക തിരിച്ചടിക്കും. ഇവിടെയും ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു സൈനിക കരാറിലേക്ക് പോകുമ്പോൾ അത്തരം ചില ഉടമ്പടികളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടോ എന്നുള്ളത് വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കണം. ഇവിടെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ സ്വാധീനം അല്ലെങ്കിൽ ചൈനയുടെ സാന്നിധ്യം ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാറുണ്ട്. ഈ പ്രതിസന്ധിയെ അതിജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ഒരു പിന്തുണ അമേരിക്കയ്ക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇൻഡോ പസഫിക് മേഖലയിലുള്ള പരസ്പരമുള്ള പ്രതിബദ്ധത, ഇരു സൈന്യങ്ങൾക്കും സുപ്രധാനമായിട്ടുള്ള ഒരു ചുവടുവയ്പ്, പുതിയ ദശകത്തിലെ പങ്കാളിത്തത്തിൻ്റെ തുടക്കം എന്നൊക്കെ തന്നെ ഈ പീറ്റർ ഹെഗ്സെത്ത് ഈ ഉടമ്പടിയെ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും ന്യൂഡൽഹിയും വാഷിങ്ടണും തമ്മിൽ അടുത്ത കാലത്തായിട്ട് ചർച്ചകളൊക്കെ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിച്ചു വരികയാണ്. അതായത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ ഒരു മഞ്ഞുരുക്കൽ നടന്നു വരികയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. അതായത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള S Jaishankar US state secretary ആയിട്ടുള്ള മാർക്കോ റൂബിയോയുമായിട്ട് ചേർന്നിട്ട് ഒരു മീറ്റിംഗ് നടത്തുന്നു. ഈ മീറ്റിങ്ങിലൂടെ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരമൊരു ഉടമ്പടിയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഇവരുടെ ചർച്ചയിൽ പ്രധാനമായിട്ട് ഉയർന്നു വരുന്നത് ഈ ട്രേഡുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. കാരണം അമേരിക്ക ഇന്ത്യക്കെതിരെ ഇറക്കുമതി തീരുവ 50% വർദ്ധിപ്പിച്ചിരുന്നു. അത് ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ 15% കുറയ്ക്കാൻ പോവുകയാണ്. അത്തരമൊരു നീക്കം നടത്തുന്നത് മാർക്കോ റൂബിയോയും എസ് ജയശങ്കറും തമ്മിലുള്ള ചർച്ചയുടെ ഭാഗമായിട്ടാണ്. പക്ഷേ ഇത്തരത്തിൽ ഒരു അനുനയത്തിന് പോകുമ്പോൾ ഇന്ത്യ കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കും. കാരണം ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു കരാറാവുമ്പോൾ തീരുമാനമെടുക്കുന്നതിനും അതുപോലെ തന്നെ തന്ത്രപരമായ നിലപാട് സ്വീകരിക്കണം. ഇവിടെ തീരുവ കൂട്ടിയാൽ അതിനെ എങ്ങനെ മറികടക്കണം എന്നതിനെക്കുറിച്ച് നമ്മുടെ കേന്ദ്ര വാണിജ്യ മന്ത്രിയായ പീയൂഷ് ഗോയലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു സുപ്രധാനമായ പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുന്നത്. അതോടുകൂടി സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിക്കും. അതുപോലെ തന്നെ പ്രതിരോധ ഉപകരണങ്ങളുടെ സംയുക്ത നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അറ്റകുറ്റപ്പണികളുടെ സൗകര്യങ്ങൾ പങ്കുവെക്കുന്നതിലൊക്കെ തന്നെ ഇരു രാജ്യങ്ങളും ഒന്നായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റും. മാത്രമല്ല, ആഴത്തിലുള്ള പരസ്പര വിശ്വാസം, ആർമി ബേസുകളുടെ ഉപയോഗം, ലോജിസ്റ്റിക്സ് എന്നിവയിലൊക്കെ തന്നെ സഹകരണം മെച്ചപ്പെടുകയും ചെയ്യും. കൂടാതെ ഇവ പുതിയ കാലത്തെ യുദ്ധതന്ത്രം, നമുക്കറിയാം ഡ്രോണ്, അതുപോലെ തന്നെ AI അധിഷ്ഠിതമായ യുദ്ധതന്ത്രങ്ങളിലുള്ള സംയുക്ത ഗവേഷണം, അതുപോലെ വികസന കുതിപ്പ്, തദ്ദേശീയ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, ആധുനികവൽക്കരണം, ഇതിലൊക്കെ തന്നെ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ യോജിച്ച് പ്രവർത്തിക്കാനും തീരുമാനിക്കുന്നു. ഇത് വളരെ ഗുണകരമാണ് ഇരു രാജ്യങ്ങൾക്കും. കാരണം ഏഷ്യയിൽ അമേരിക്ക വലിയ ഭീഷണി നേരിടുന്നുണ്ട്, പ്രത്യേകിച്ച് ചൈനയുടെ ഭാഗത്തു നിന്ന്. അപ്പോഴാണ് ചൈനയുടെ ശത്രുപക്ഷത്തൊരു കാലത്ത് നിന്ന ഇന്ത്യ ഇപ്പോൾ അമേരിക്കയുമായിട്ട് ചേർന്ന് പ്രതിരോധ കരാറിൽ ഒപ്പിടുന്നത്. അതിൽ ആധുനിക യുദ്ധോപകരണങ്ങളുടെ നിർമ്മാണത്തിൽ, ഗവേഷണത്തിൽ, അതുപോലെ തന്നെ ആർമി ബേസുകൾ പങ്കുവെക്കുന്ന കാര്യത്തിൽ, യുദ്ധോപകരണങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുന്നതിൽ ഒക്കെ തന്നെ ഇരു രാജ്യങ്ങളും ഒന്നിച്ച് ചേർന്ന് പോകാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ പീറ്റർ ഹെഗ്സത്ത് എക്സിൽ കുറിച്ചിരിക്കുന്നത്, നമ്മുടെ പ്രതിരോധ ബന്ധം എന്ന് പറയുന്നത് മുമ്പൊരിക്കലും ഇത്രത്തോളം ശക്തമായിരുന്നില്ല. അപ്പോൾ പുതിയൊരു അധ്യായത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്.
10 വർഷത്തെ ഇന്ത്യ അമേരിക്ക പ്രതിരോധ കരാർ ഒപ്പുവെക്കുന്നതോടെ പ്രാദേശിക സ്ഥിരതയ്ക്കും പ്രതിരോധത്തിനും ഒരു വലിയ അടിത്തറയാകുമെന്നും പറയുന്നുണ്ട്. അപ്പം അമേരിക്കയുമായിട്ട് ഇന്ത്യ നടത്തുന്ന വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, ഈ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ പെട്ടെന്ന് തന്നെ ഒരു പ്രതിരോധ കരാറിലേക്ക് ഒപ്പുവെക്കുന്നു. അത് ലോകത്തെ മറ്റ് ചില രാജ്യങ്ങൾ വളരെ സൂക്ഷ്മതയോടെ വീക്ഷിക്കുന്നുണ്ട്. കാരണം ഈ ആസിയാനുള്ള അംഗരാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് പ്രതിരോധ സുരക്ഷാ സഹകരണം മെച്ചപ്പെടുത്താൻ വേണ്ടി, അല്ലെ അത് ശക്തിപ്പെടുത്താൻ വേണ്ടി ചില നീക്കങ്ങൾ നടത്തുകയാണ്. അതായത് ആക്ട് ഈസി പോളിസി ഉൾപ്പെടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ലക്ഷ്യമിടുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വേണമെങ്കിൽ ഈ പീറ്റർ ഹെഗ്സത്തും ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഒപ്പിട്ട കരാറിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പം ഡിഫൻസ് ഫ്രെയിംവർക്ക് എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചതോടുകൂടി ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഇന്ത്യക്കെതിരെയോ അമേരിക്കക്കെതിരെയോ ഉണ്ടായാൽ അത് ഒരു സംയുക്ത പ്രതിരോധ സൈനിക കരാറിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നതെന്ന് മറ്റ് രാജ്യങ്ങൾക്ക് ഒരുപക്ഷെ സങ്കല്പിക്കാൻ കഴിയില്ല. എന്തായാലും രാജ്നാഥ് സിംഗും പീറ്റ് ഹെഗ്സത്തും തമ്മിൽ ബന്ധപ്പെടുന്നതോടുകൂടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൂക്ഷ്മമായ ബന്ധം ദൃഢമാക്കാനായിട്ട് എല്ലാ സാധ്യതയുമുണ്ട്. ജാഗ്രതയോടെ, സന്തുലിതാവസ്ഥയോടെ വിശാലമായ തന്ത്രങ്ങളാണ് ഇന്ത്യയും പ്രയോഗിക്കുന്നത്. ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ഇന്ത്യയുടെ സമീപനം ജാഗ്രതയോടെ ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ചുരുക്കം പറഞ്ഞാൽ ഇൻഡോ പസഫിക് മേഖലയിൽ എപ്പോഴും ഭീഷണി ഉയർത്തുന്ന രാജ്യം ചൈനയാണ്. ആ ചൈനയ്ക്ക് കൃത്യമായിട്ടൊരു മറുപടി നൽകാനായിട്ട് അമേരിക്കയ്ക്ക് ഇതിലൂടെ സാധിക്കും. മാത്രമല്ല ഇന്ത്യയുടെ ഒരു സഹകരണം, സഹായം അതിനാവശ്യമാണ്. ഇപ്പം തായ്വാൻ, ചൈന എപ്പോൾ വേണമെങ്കിലും തായ്വാനെ ആക്രമിക്കാം, അത് കീഴ്പ്പെടുത്താം. ആ തായ്വാന് സംരക്ഷണം നൽകുന്നത് അമേരിക്കയാണ്. ഇപ്പുറത്തോട്ട് മാറ്റിയാൽ ദക്ഷിണ ചൈന കടലിൽ അവിടെയും ചൈനയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. അവരുടെ യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവയുടെയൊക്കെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ബീജിങ്ങിൻ്റെ നാവിക പ്രവർത്തനങ്ങൾ, ചൈനയുടെ ഒരു ആധിപത്യം, ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഇൻഡോ ചൈന കടലിൽ അതുപോലെ തന്നെ ദക്ഷിണ ചൈന കടലിലൊക്കെ കാണാൻ കഴിയുന്നത്. ഇവിടെ തൈവാൻ്റെ കാര്യത്തിൽ, ദക്ഷിണ ചൈന കടലിലെ കാര്യത്തിലൊക്കെ തന്നെ അമേരിക്കയ്ക്ക് ഇന്ത്യയുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. നേരത്തെ തന്നെ ചൈനയുടെ പ്രതിരോധ മന്ത്രിയായ ഡോങ് ജുനുമായിട്ട് ഈ പീറ്റ് ഹെഗ്സത്ത് ഒരു ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയ്ക്ക് ശേഷം അദ്ദേഹം പറഞ്ഞത് ഗുരുതരമായ ആശങ്കകളാണ് ഈ ദക്ഷിണ ചൈന കടലിൽ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ കപ്പലുകൾക്ക്, അമേരിക്കൻ നാവികർക്കൊക്കെ തന്നെ ഭീഷണി ഉയർത്തുന്ന രീതിയിൽ തന്നെയാണ് ചൈന നിൽക്കുന്നത്. അവരുടെ ഒരു ആധിപത്യം അവിടെയുണ്ട്. എന്തായാലും ഈ മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യയുമായിട്ടുള്ള ഈ സുപ്രധാന പ്രതിരോധ കരാറിലൂടെ സാധിക്കുമെന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വല്ലാതെ പിന്തുണയ്ക്കുന്നുണ്ട്. മോദി എന്ന് പറയുന്നത് മികച്ച സ്നേഹമുള്ള വ്യക്തിയാണ്, ബഹുമാനമുള്ള വ്യക്തിയാണ്, ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണ്. എന്തിന് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു മികച്ച വ്യക്തിയാണെന്നും എൻ്റെ മികച്ച സുഹൃത്താണെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുക. അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം പോലും ഇപ്പോൾ ജിയോ പൊളിറ്റിക്സിൽ ഉരുത്തിരിഞ്ഞ് വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രാദേശിക സ്ഥിരത ഉറപ്പുവരുത്തുന്നതിന് സമുദ്ര സഹകരണത്തിന് മുൻഗണനയുള്ള രീതിയിൽ, പങ്കാളിത്തമുള്ള രീതിയിലൊക്കെ തന്നെ ഇന്ത്യ മാറുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും ഈ ആസിയാൻ ഉച്ചകോടിയുടെ ഭാഗമായിട്ട് നടന്ന ഇരു രാജ്യങ്ങളിലെയും, പ്രത്യേകിച്ച് ആസിയാൻ രാജ്യങ്ങളിലെയൊക്കെ തന്നെ ഡിഫൻസ് മിനിസ്റ്റേഴ്സ് മീറ്റിംഗ് പ്ലസിൽ വെച്ച് ഇത്തരത്തിലൊരു സുപ്രധാനമായ കരാറിലേക്ക് ഇന്ത്യ നീങ്ങുകയാണ്. ഇത് ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഒരുപോലെ ഗുണം ചെയ്യും. ആർമി ബേസുകൾ നിരവധിയുള്ള അമേരിക്കയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള സഹകരണം പ്രയോജനം ചെയ്യുമെന്ന് അവർ തന്നെ പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. കൂടാതെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അതിന് അനുകൂലമായിട്ടാണ് പറയുന്നത്. അതായത് പുതിയ യുഗത്തിൽ, പുതിയ നൂറ്റാണ്ടിൽ ഒരു പുതിയ ചുവടുവയ്പ്. ഇതുവരെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഏറ്റവും ദൃഢമായ ബന്ധമാണ് ഉണ്ടാകാനായിട്ട് പോകുന്നത്. 10 വർഷം നീണ്ടു നിൽക്കുന്ന ഈ സുപ്രധാന കരാർ ഒരുപോലെ തന്നെ അമേരിക്കയ്ക്കും ഇന്ത്യക്കും പ്രയോജനം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.